ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അങ്ങനെ ആദ്യമായിട്ടാട്ടാ ഏ മറ്റേ സ്കൂളുകളൊക്കെ അവധി കൊടുത്തുകാണ്ടേ ശക്തമായിട്ട് മഴ പെയ്യുന്നുണ്ട്. കണ്ടോളി ബഷീറാക്ക, സാധാരണ സ്കൂളുകൾക്ക് അവധി കൊടുത്താലേ ഇങ്ങനെ മഴ പെയ്യണ്ടാ.
ആ ഇല്ലില്ല, ആ അവധി കൊടുക്കുന്നത് നല്ല വെയിലേക്കാരം.
ഇന്നോ
ഇന്ന് മഴയാണ്.
ഇന്ന് മഴ തന്നെയല്ലേ?
അല്ല, ഇന്ന് മാത്രമേ അവധി, നാളെ അവധിയില്ലേ?
നാളൊക്കെ അവധി കൊടുത്തിട്ടില്ല,
നാളെ മുഹറം പത്തിന് അവധിയില്ലേ?
അത് മറ്റന്നാളല്ലേ. സാധാരണ സ്കൂളൊക്കെ കളക്ടർ അവധി കൊടുത്താലേ പിന്നെ മഴ പെയ്യൂല.
ഇന്നത്തെ തൂക്കമില്ല, നാളെ ഇതേമാതിരി
നാളെ ഇതേ മറ്റാ. അല്ല, ഇന്നിപ്പോ രാവിലെ ഒമ്പണി തുടങ്ങിയതല്ലേ മഴ?
രാവിലെ ഒമ്പതരക്ക് ഇന്നലെ അഞ്ചരക്ക്
ഇന്നലെ അന്തിക്കോടെ തുടങ്ങിയാണാ?
നല്ല മഴ. ഏ രാത്രി നല്ല മഴ.
ഉം.
എനിക്കതിന് പെട്ടെന്ന് കാണാൻ കഴിയും. ഞാൻ ജനവാതിന്റെ കർട്ടന് നീക്കിക്കൊണ്ടാണ് ഞാൻ കിടക്കുന്നത്.
ആ, അപ്പൊ അവിടെ അറിയാൻ കഴിയില്ലേ?
നോക്കിയിട്ട് എല്ലാം കാണാം.
ഞാന് ബാർപ്പായതുകൊണ്ട് ഒച്ച കേട്ടിട്ട് എന്തായാലും കളക്ടർ ലീവ് എടുത്ത കാര്യത്തിൽ വിട്ടു.
അല്ല, നമ്മൾ മൂടിയിട്ടാണ്ട് കിടന്നാൽ ഇങ്ങനെ മൂടിയിട്ട് കിടക്കാനും പാടില്ല.
ആ,
പല രോഗം ആ കുടി ആണ്ട് അങ്ങനെ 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 ഏതെങ്കിലും ഒരു ജനാലിക്കൂടി തുറന്നു
അപ്പൊ എന്തായാലും മഴ നല്ല ശക്തിയായിട്ട് പെയ്യുണ്ട്. സാധാരണ സ്കൂളുകൾക്ക് അവധി കൊടുത്താലേ മഴ ഉണ്ടാവില്ല. ഇന്ന് ഒമ്പണി തുടങ്ങിയതല്ലേ?
പക്ഷെ ഇനിയും ചിലപ്പോ നിന്നൂടായില്ല നിങ്ങളെ പറച്ചിലോട്ടെ.
അതെന്താ? ആ, ഇങ്ങള് പറഞ്ഞോടാരോ?
ഇല്ല, ഇല്ലേ,
ആ ആ ഞാൻ ഈ വീഡിയോ ഇട്ടോണ്ട് ചിലപ്പോ.
ഇല്ല, ഇനി ഒരു കുറച്ച് ദിവസം നോക്കണം. അതിൽ യാതൊരു സംശയമില്ല. ഇനിയല്ല, ഇനിയിപ്പോ നാളെ ഒന്നും ഉണ്ടാവില്ല.
ആ, ഞാൻ വീഡിയോ എടുത്തോണ്ട് മഴ നിക്കൂ. അല്ലല്ല, അങ്ങനെ നിക്കാച്ച് കളക്ടർ പറഞ്ഞാൽ നിക്കണ്ടേ?
കലക്ടറല്ല,
ഏ
ഈ ചില ആൾക്കാർ മുള്ളൻകൊല്ലി പറഞ്ഞ ഒരു ഇല കെട്ടി തൂക്കും, ഒരു കൊമ്പോടിക്കാൻ തടി വെച്ചിട്ടാണ് ഒരു തൂക്കുണ്ട്.
ആ, അപ്പൊ എന്തായാലും നല്ല മഴ പെയ്യാട്ടാ.